നമസ്കാരം. വയനാട്ടിലെ ഉരുൾപൊട്ടലിനെ തുടർന്ന് മുണ്ടക്കൈയിൽ നൂറുകണക്കിന് ആളുകൾ ഇപ്പോഴും പല സ്ഥലങ്ങളിലും കുടുങ്ങിക്കിടക്കുന്നതായിട്ടാണ് വിവരം. അവിടെയുള്ള ട്രീ വാലി എന്ന റിസോർട്ടിൽ നൂറുകണക്കിന് ആളുകളാണ് ഇപ്പോൾ കഴിയുന്നതെന്നാണ് അവിടെ നിന്ന് ലഭിക്കുന്ന വിവരം. ട്രീ വാലി റിസോർട്ടിന് മുകളിലാണ് തങ്ങൾ നിൽക്കുന്നതെന്നും അവിടെ ഏതാണ്ട് മുന്നൂറോളം പേരുണ്ട് എന്നുമാണ് പലരും അവിടെ നിന്ന് മാധ്യമങ്ങളെ വിവരം അറിയിച്ചിട്ടുള്ളത്. വീണ്ടും ഉരുൾപൊട്ടിയെന്ന് കേട്ടതോടെ രക്ഷാപ്രവർത്തകർ തിരിച്ചു പോയെന്നും അവിടെയുള്ളവർ പറയുകയാണ്. പ്രായമായവരും സ്ത്രീകളും രോഗികളും ഉൾപ്പെടെ നിരവധി പേരാണ് ഈ റിസോർട്ടിൽ കുടുങ്ങിക്കിടക്കുന്നത്. നിരവധി പേർ ഒലിച്ചുപോയി. അനേകം കുടുംബങ്ങൾ കുടുങ്ങിക്കിടക്കുകയാണ്. രക്ഷിക്കണമെന്നും അധികൃതരെ ഉടൻ വിവരം അറിയിക്കണമെന്നും ഇവിടെ കുടുങ്ങിയവർ ആവശ്യപ്പെടുന്നുണ്ട്. ഉരുൾപൊട്ടലുണ്ടായതോടെ നാട്ടുകാർ റിസോർട്ടിൻ്റെ മുകളിലേക്ക് ഓടിക്കയറുകയായിരുന്നു. പ്രദേശത്ത് വീണ്ടും മഴ ശക്തമായതോടുകൂടി കനത്ത ആശങ്കയിലാണ് നാട്ടുകാർ. എന്നാൽ ഇവിടേക്ക് റോഡ് മാർഗം രക്ഷാപ്രവർത്തനം ദുഷ്കരമാണ് എന്നാണ് വിവരം. വാർത്ത പുറത്തു വന്നതോടെ അധികൃതർ ഇവിടെ രക്ഷാപ്രവർത്തനം ശക്തമാക്കാനുള്ള നീക്കത്തിലാണ്. വയനാട്ടിലെ ഉരുൾപൊട്ടലിൽ വിവിധയിടങ്ങളിലായി ഇരുന്നൂറ്റമ്പതോളം പേർ കുടുങ്ങിക്കിടക്കുന്നതായി സംസ്ഥാന സർക്കാർ അറിയിച്ചെന്ന് നേരത്തെ സൈന്യം വ്യക്തമാക്കിയിരുന്നു. രക്ഷാദൗത്യത്തിന് ഇരുന്നൂറ് സൈനികരടങ്ങിയ രണ്ട് സംഘങ്ങൾ ഇന്നെത്തുന്നുണ്ട്. ഇതിനു പുറമെ കണ്ണൂരിലെ ഡിഫൻസ് സെക്യൂരിറ്റി കോർപ്സിലെ സൈനികരും രക്ഷാപ്രവർത്തനത്തിന് സ്ഥലത്തെത്തുന്നുണ്ട്. കണ്ണൂരിലെ മിലിറ്ററി ഹോസ്പിറ്റലിൽ നിന്നുള്ള മെഡിക്കൽ സംഘവും കോഴിക്കോട് നിന്ന് ടെറിട്ടോറിയൽ ആർമിയിലെ സൈനികരും രക്ഷാപ്രവർത്തനത്തിന് എത്തുന്നുണ്ട്. സുലൂരിൽ നിന്ന് നേരത്തെ രണ്ട് ഹെലികോപ്റ്ററുകൾ രക്ഷാപ്രവർത്തനത്തിനായി എത്തിയിരുന്നു. അതിനിടെ നേവിയുടെ അൻപതംഗ സംഘവും ഇവിടെ എത്തിയിട്ടുണ്ട്. ഇന്ത്യൻ നേവിയുടെ റിവർ ക്രോസിംഗ് ടീമാണ് വയനാട്ടിൽ എത്തിയിരിക്കുന്നത്. ഏഴിമല നാവി അക്കാദമിയിലെ നേവി സംഘത്തിൽ മെഡിക്കൽ വിദഗ്ധന്മാരും ഉണ്ട്. അതേസമയം വയനാട്ടിൽ കൂടുതൽ തെരച്ചിൽ നടത്തുന്നതിന് വനം വകുപ്പിൻ്റെ ഡ്രോൺ കൂടി പങ്കാളിയാകും. വയനാട്ടിൽ റെഡ് അലർട്ടാണ് ഇപ്പോൾ പുറപ്പെടുവിച്ചിരിക്കുന്നത്. ഇന്ന് അതിശക്തമായ മഴയ്ക്ക് സാധ്യതയുണ്ട്. രക്ഷാപ്രവർത്തനത്തിന് മഴ പ്രതിസന്ധി ഉണ്ടാക്കുമോ എന്ന ആശങ്ക ഇപ്പോൾ എല്ലാവർക്കുമുണ്ട്. താമരശ്ശേരി ചുരം വഴി വാഹനങ്ങൾക്കും കർശനമായ നിയന്ത്രണം ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഏതായാലും ഇവിടങ്ങളിൽ കുടുങ്ങിയവരെയൊക്കെ തന്നെ എത്രയും വേഗം രക്ഷിക്കാനുള്ള ശക്തമായ നീക്കങ്ങൾ തന്നെയാണ് സർക്കാരും മറ്റ് സന്നദ്ധ സംഘടനകളും നാട്ടുകാരും എല്ലാം ചേർന്ന് നടത്തുന്നത്. സൈന്യം കൂടി എത്തുന്നതോടുകൂടി ഇതിന് ഒരു പരിപൂർണത കൈവരും എന്ന് തന്നെയാണ് ഇപ്പോൾ നമുക്ക് വിശ്വസിക്കാൻ കഴിയേണ്ടത്. സൈന്യത്തിൻ്റെ ആധുനിക സംവിധാനങ്ങളോട് കൂടിയുള്ള വരവ് ഒരുപക്ഷെ ആളുകളെ കൂടുതൽ രക്ഷിക്കാൻ സഹായകമാകും. മാത്രമല്ല, ഇത്തരം സന്ദർഭങ്ങളിൽ ഇത്തരം പ്രകൃതി ദുരന്തങ്ങളിലൊക്കെ തന്നെ സേവനമനുഷ്ഠിച്ച് മികച്ച പരിചയമുള്ള ഒരു വലിയ സംഘമാണ് ഇപ്പോൾ കേന്ദ്ര സർക്കാരിൻ്റെ നിർദ്ദേശമനുസരിച്ച് ഇവിടെ എത്തുന്നത് എന്നുള്ളതും വളരെ പ്രത്യാശാപരമായ ഒരു കാര്യമാണ്.